നമ്മളെ വീട്ടിലെടുത്ത ഒരു പ്രധാനമന്ത്രിയും കലാപബാധിത പ്രദേശങ്ങളിൽ പോകാറില്ല.
ഇതിപ്പോൾ ഒരു കിലോ ബീഫ് ഒരുത്തൻ മേടിച്ച് കയ്യിൽ പിടിച്ച് അവൻ്റെ കഴുത്തില്ല.
ഭരണത്തിനൊരു മാറ്റം വരണം, അതാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്.
Build your brand globally. Make your venture a success. Unique Times. Premium Business Lifestyle Magazine.
Shri Narendra Modi, Indian പ്രധാനമന്ത്രി, കേരളത്തിൽ അടിക്കടിക്ക് വരുന്നു. കേരളത്തിന് എന്തൊക്കെ ഗുണങ്ങളാണ് ലഭിക്കാൻ പോകുന്നത്?
വ്യക്തമായിട്ട് എനിക്കറിയില്ല, എന്നാലും വന്നാൽ നല്ല കാര്യം, ഇനിയും വരണം.
സാമ്പത്തികമായി വ്യവസായികമായി എന്തെങ്കിലും പുരോഗതി കേരളത്തിന് കൈവരിക്കാനാകുമോ?
തീർച്ചയായിട്ടും ഉണ്ട്. കാരണം ഇപ്പോൾ നമ്മളെ കേരളത്തിൽ വന്നിട്ടുള്ള നമ്മുടെ ഹൈവേ, നാഷണൽ ഹൈവേ, അത് മോദിജിയുടെ തന്നെ സംഭാവനയല്ലേ. അപ്പോൾ അതുപോലെ ഒരുപാട് ഇനി വരാൻ കിടക്കുന്നു, ഇനി വന്നുകൊണ്ടിരിക്കുന്നു.
ഇലക്ഷൻ മുൻനിർത്തിയുള്ള പ്രചരണമായിട്ട് തോന്നുന്നുണ്ടത്?
ഇലക്ഷൻ മുൻനിർത്തി കേരളത്തിൽ വന്ന് ഇങ്ങനെ അഭ്യാസം കാണിക്കേണ്ട കാര്യമൊന്നും മോദിജിക്കില്ല. കാരണം കേരള കേരളത്തിൽ ഓൾറെഡി ഇങ്ങനെ ഒരുപാട് പ്രതിഷേധങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇവിടെ വന്നിങ്ങനെ അഭ്യാസം കാണിച്ച് ഒരു സീറ്റോ രണ്ട് സീറ്റോ കിട്ടണമെന്ന് മോദിക്ക് താല്പര്യമൊന്നുമില്ല. ഓൾറെഡി അവർക്ക് വേണ്ട വേണ്ട സൗകര്യങ്ങൾ സീറ്റുകളെല്ലാം അവിടെ ഉണ്ട്.
ഇപ്പോൾ കേരളം ഭരിക്കുന്ന bjp ആണെങ്കിൽ എന്തൊക്കെ മാറ്റങ്ങളായിരിക്കും ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുക?
അതിന് കേരളം ഭരിക്കാൻ സമ്മതിക്കണ്ടേ?
അല്ല, ഭരിച്ചാൽ
ഓൾറെഡി ഇവിടെ കേരളത്തിൽ ഇത്തിരി സംഘടന മെച്ചപ്പെട്ട് വരുമ്പോൾ തന്നെ ഇവിടെ പ്രശ്നങ്ങളാണ്, പേടിയല്ലായിരിക്കും. കമ്മ്യൂണിസ്റ്റുകാർക്ക് അവരുടെ സീറ്റ് പോവും, കോൺഗ്രസ്സുകാർക്ക് അവരുടെ സീറ്റ് പോകും എന്നുള്ള പേടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോ ഓരോ ബി ജെ പിക്കാരാന്ന് പറയുമ്പോൾ തന്നെ അവരെ അടിച്ച് അമർത്താനാണ് ശ്രമിക്കുന്നത് അത് ഏത് പാർട്ടിക്കാരനും. അപ്പോൾ ഇങ്ങനെ തന്നെ ആയിരിക്കും.
ഏതൊക്കെ ഡിപ്പാർട്ട്മെൻറ്റ് ഇപ്പോൾ മികച്ചതാക്കാം എന്നതൊരു തോന്നലുണ്ടോ?
ഇല്ല, അതിനെക്കുറിച്ച് പറയാൻ എനിക്കറിയില്ല.
പക്ഷേ ഈ വരവ് കേരളത്തിന് ഗുണം ചെയ്യും.
തീർച്ചയായിട്ടും ഗുണം ചെയ്യും.
ഒരുപാട് ഗുണങ്ങൾ. ഇപ്പം തന്നെ പുതിയ ഷിപ്പ് യാർഡ്, അത് വികസനം, ഹൈവേ, ആറ് വരിപ്പാത, അതൊക്കെ വികസനങ്ങളല്ലേ.
വേറെ എന്തൊക്കെ ഗുണങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്?
വേറെ ഗുണങ്ങളൊക്കെ ഇനി കണ്ടറിയേണ്ടതാണ്.
അത് ഇലക്ഷൻ പ്രചാരണമാണോ അതോ കേരളത്തിന് എന്തെങ്കിലും?
അങ്ങനെ തോന്നുന്നില്ല. അത് ചിലരൊക്കെ പറയേണ്ട ഇലക്ഷൻ പ്രചാരണമാണെന്ന്. പിന്നെ ഇലക്ഷൻ പ്രചാരണം ഇതിലൊരു ഭാഗമായിട്ടുണ്ടാവാം.
കേരളത്തിന് ഗുണങ്ങൾ ലഭിക്കട്ടെ.
ലഭിക്കട്ടെ. അത്
ഗുണങ്ങളുണ്ടാവും.
എന്തൊക്കെ ഗുണങ്ങളാണ് ചേട്ടാ?
ഇപ്പോൾ മൂന്ന് പരിപാടി ഇന്ന് ഉദ്ഘാടനം ചെയ്യണല്ലേ, അതെല്ലാം രാജ്യത്തിനും ഈ കേരളത്തിനും ഗുണം തന്നെയാണ്.
കൊച്ചി ഷിപ്പ്യാർഡിലേക്ക് പോകുന്ന അദ്ദേഹം ഉടനെ.
അതെ അതെ, അതെല്ലാം ഗുണകരമായി.
സാമ്പത്തികമായും വ്യാവസായികമായും ഒരു മുന്നേറ്റം കേരളത്തിൽ ഉണ്ടാക്കാൻ കഴിയും.
അതെ അതെ അതെ.
കേരളത്തിലെ നേട്ടങ്ങളെ പറ്റി പറയുമ്പോൾ ഒരാൾ കാണുന്നുണ്ടല്ലോ ഇതെല്ലാം. അപ്പം തീർച്ചയായും എന്തെങ്കിലുമൊക്കെ മാറ്റം വരേണ്ടതാണ്. അപ്പോൾ ഇന്നലെ തന്നെ വന്ന ഡ്രൈ ഡോക്കിന് ഉദ്ഘാടനത്തിനാണ് ഷിപ്പ് യാർഡിൽ. ഈ എന്തെങ്കിലുമൊക്കെ വരും, മാറ്റങ്ങൾ വരാതിരിക്കില്ല.
ആ ചേട്ടാ, പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി കേരളത്തിൽ അടിക്കടി എത്തുന്നു. എന്തൊക്കെ ഗുണകരമായ മാറ്റങ്ങളാണ് കേരളത്തിലുണ്ടാകാൻ പോകുന്നത്?
അത് കേരളത്തെ സംബന്ധിച്ചോളം കേരളത്തിലെ രാഷ്ട്രീയ കക്ഷികൾ ഏതാണെന്ന് ഏത് തന്നെയാണെങ്കിൽ പോലും അവർ പരസ്പരമുള്ള ബന്ധം ചിലപ്പോൾ ഊട്ടിയുറപ്പിക്കാനും അല്ലെങ്കിൽ ഒരുപക്ഷെ ഏത് ചർച്ചകൾക്കും അത് ഗുണകരമാകും. ചിലപ്പോൾ ഒരുപക്ഷെ പ്രതിപക്ഷം വളരെ കാലങ്ങളായി ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ അവർക്ക് നേരിട്ട് പറയാനുള്ള സാഹചര്യം കിട്ടിയേക്കാം, അല്ലെങ്കിൽ ഭരണപക്ഷം നേരിട്ട് പറയാനുള്ള സാഹചര്യങ്ങൾ കിട്ടിയേക്കാം. ബന്ധങ്ങൾ കൂടുതൽ നല്ല രീതിയിലാകും എന്നെനിക്ക് തോന്നുന്നു. ഒരുപക്ഷെ രണ്ടും പ്രതികരിക്കാമല്ലോ. തീർച്ചയായിട്ടും ബന്ധങ്ങൾ അടുത്ത് കാണുമ്പോൾ നല്ലതും പറയാം, ചീത്തയും പറയാം. അപ്പോൾ അത്രയാണ് എനിക്ക് തോന്നുന്നത്. ഒരാളെ വഴക്ക് പറയാനാണെങ്കിലും നല്ലത് പറയാനാണെങ്കിലും നേരിട്ട് കാണുന്നതാണല്ലോ എപ്പോഴും നല്ലത്. നമ്മൾ അല്ലാതെ ഫോണിൽ കൂടെ വിളിച്ചു പറയുകയോ ഇല്ലെങ്കിൽ മറ്റുള്ള ബന്ധങ്ങളല്ലല്ലോ. നേരിട്ട് കാണുമ്പോൾ നല്ലതും പറയാം, ചീത്തയും പറയാം. അപ്പോൾ എന്തും പറയട്ടെ, എന്തായാലും ഗുണകരമായി മാറുമെങ്കിൽ മാറട്ടെ. അല്ലെങ്കിൽ എന്തായാലും നമ്മൾ കേരളത്തോട് കാണിക്കുന്ന എന്തെങ്കിലും അവഗണന ഉണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കാനുള്ള ശ്രമങ്ങൾ പ്രതിപക്ഷത്തിൻ്റെയും ഭരണപക്ഷത്തിൻ്റെയും ഭാഗത്ത് തുടരട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു.
ഇപ്പൊ കുറെ ന്യൂനതകളൂടെ കാണുന്നുണ്ട്. പക്ഷേ ഇപ്പം bjp ഭരിക്കുകയാണെങ്കിൽ ആ ന്യൂനതകളെ മറികടക്കാൻ സാധിക്കുമോ?
അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല,
പെൻഷൻ മുടങ്ങിക്കിടക്കുന്നു, പല വികസന പരിപാടികളും മുടങ്ങിക്കിടക്കുന്നു. bjp government വന്നാൽ അതിനൊക്കെ ഒരു ഉത്തേജനമാവില്ലേ?
അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഞാനീ മുൻ നിൽക്കുന്ന വ്യക്തി നിൽക്കുന്ന നിൽപ്പിൽ കുഴഞ്ഞു വീണ് മരിക്കുമോ എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഇല്ല. അതേപോലെ ഒരു കാര്യം പ്രവചിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
വലതുപക്ഷം ഇടതുപക്ഷം, ഒരു മിനിറ്റ് ചേട്ടാ, വലതുപക്ഷം ഇടതുപക്ഷം ഉള്ളപ്പോൾ തന്നെ കുറേ ന്യൂനതകളുണ്ട്.
ഒരു
bjp വന്ന ഈ ന്യൂനതകൾ പരിഹരിക്കപ്പെടുമോ?
അതിപ്പം നമുക്കൊന്നും പറയാൻ പറ്റില്ല. എഴുപത്തിയഞ്ച് കൊല്ലോട്ട് കോൺഗ്രസ് ഭരിച്ചിട്ട് ഇവിടെ ന്യൂനതകൾ വന്നില്ല. ഇപ്പോൾ ഏഴ് ഏഴര വർഷം കൊണ്ട് കുറേ വ്യത്യാസം കേന്ദ്രത്തിലുണ്ട്. അതിനുള്ള കുറേ ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ട്. ഇല്ല, ഗുജറാത്ത് കലാപമൊക്കെ നമ്മൾ കണക്ക് കൂട്ടണ്ടേ?
bjp ക്ക് ഒരു അവസരം കൊടുക്കാൻ പാടില്ലേ?
അതിപ്പോൾ ഞാനൊരാൾ വിചാരിച്ചാൽ നടക്കൂലല്ലോ. കാരണം ഇവിടെ ഇടതുപക്ഷം ഉള്ളിടത്തോളം കാലം ബി ജെ പി
എന്നാലും ശ്രീ നരേന്ദ്രമോദിയുടെ വന്ന സ്ഥിതിക്ക് എന്തെങ്കിലും ഗുണകരമായ മാറ്റം
അതിപ്പോൾ അവർക്ക് അധികാരം കിട്ടിയാൽ അവർ കളിക്കും, പിടിക്കും. ഇപ്പോൾ ഒരു എം എൽ എ പോലും അവർക്കില്ലല്ലോ. <laughs> എനിക്ക് എഴുപത് വയസ്സായി. ഇപ്പോൾ ഈ ഇവിടെ bjp എന്ന് പറയുന്നത് ഇന്നാളെന്ന് പറഞ്ഞാൽ പൊട്ടിപ്പെടുന്നതാണ്. ഇവിടെ ഒരു വർഗീയതയും വർഗീയ കലാപമൊന്നും ഇന്ത്യയുടെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. ഇവിടെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഉണ്ടായിട്ടുള്ളൂ. സമത്വമായിരുന്നു തോളോട് തോൾ ചേർത്ത്. ഇതിപ്പോൾ ഒരു കിലോ ബീഫ് ഒരുത്തൻ മേടിച്ച് കയ്യിൽ പിടിച്ച് അവൻ്റെ കഴുത്തില്ല. ആ അവസ്ഥ വന്നാൽ കേരളത്തിലെ ജനം മണ്ടനാണോ ബോധവാൻ ബോധവൽക്കരണനാണോന്നുള്ളത് അടുത്ത അസംബ്ലി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമുക്ക് കാണാം. അത്രേ ഉള്ളൂ.
കേരളത്തിന് കേന്ദ്രത്തിൻ്റെ വക നേട്ടം ഉണ്ടാവാൻ സാധ്യത ഭയങ്കര കുറവാണ്. പല കാര്യങ്ങൾക്കും ജി എസ് ടി ആയാലും പല ഫണ്ടുകളായാലും കേരളത്തിന് തന്നില്ല. അപ്പോൾ ഈ പ്രാവശ്യം അവരത് പിടിച്ചു വെച്ച് ഒരു എം പിനെ ഉണ്ടാക്കാനുള്ള പരിപാടിയാണെന്ന് എനിക്ക് തോന്നുന്നത്. തൃശ്ശൂർ പിടിക്കാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നത്. അത് പിന്നീടുള്ള കാര്യം.
കേരളത്തിൽ ഇതുവരെ bjp government വന്നിട്ടില്ല. വന്നാൽ
നിലവിൽ കേരളത്തിൽ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം കേരളത്തിലെ ജനങ്ങളെല്ലാം വിദ്യാഭ്യാസപരമായിട്ടും എല്ലാവരുമായിട്ടും വർഗീയപരമായിട്ടൊക്കെ ഒരു വ്യത്യാസപ്പെട്ടാണ് മറ്റു രാഷ്ട്രങ്ങളെ അപേക്ഷിച്ച്.
പിന്നെ വന്ന് വരില്ല എന്നുള്ളത് പിന്നെ നമുക്കധികം പ്രവചിക്കാനും പറ്റില്ല.
അത് പ്രധാനമന്ത്രി കേരളത്തിൽ ഗുണം ചെയ്യുമെന്ന് പറഞ്ഞാൽ കുറേ വോട്ടൊക്കെ പിടിക്കും.
തൃശ്ശൂർ ബി ജെ പിക്ക് അനുകൂലമായ വിധി എഴുതുമോ?
ആ അത് പറയാൻ പറ്റില്ല. അതൊന്നും നമ്മൾ സീറ്റ് പിടിച്ചിട്ടില്ല, ഇതുവരെ പിടിച്ചിട്ടില്ല. അതുകൊണ്ടിട്ട് ഇപ്പം കുറച്ച് വോട്ട് suresh gopi പിടിക്കും എന്തായാലും.
കേരളത്തിൽ bjp വന്നാൽ എന്തൊക്കെ ഗുണങ്ങൾ ഉണ്ടാവും?
കേരളത്തിൽ bjp വരണം നല്ലതെന്ന് പറഞ്ഞാൽ കുറേ മാറ്റങ്ങൾ സംഭവിക്കും.
എന്തൊക്കെയാണ്?
ആ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കും ജനങ്ങളുടെ. പിന്നെ നമ്മുടെ ഇവിടുത്തെ ഒരുപാട് രീതി കാര്യങ്ങളും പിന്നെ ഒരുപാട് തൊഴിൽ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ വരും.
ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി അടിക്കടി കേരളത്തിൽ വരുന്നു. കേരളത്തെ അത് ചലിപ്പിക്കുമോ മുന്നോട്ടേക്ക്?
അത് ചലിപ്പിക്കാൻ വേണ്ടിയാണല്ലോ പുള്ളി വന്നത്. കാര്യം പുള്ളി ഇപ്പോൾ ഇപ്പോൾ ഇവിടെ എന്താ കുടുംബശ്രീ, അത് ശരിക്കും പുള്ളി കൊണ്ടുവന്നതെന്നാണ് പറഞ്ഞു കേട്ടേക്കണം. ഞാനിപ്പോൾ പല ചാനലിലൂടെ കണ്ടേക്കണ കാര്യം അത് കുടുംബശ്രീ എന്നുള്ള പേരിൽ കേട്ട് വന്ന് വന്നേക്കണമെന്നാണ് പറഞ്ഞേക്കണത്. അത് സത്യമാണെങ്കിൽ അത് നാട്ടുകാർ മനസ്സിലാക്കണമെങ്കിൽ ചലിപ്പിക്കും.
ഇടതും വലതും മാറി മാറി ഭരിക്കുന്നു. bjp ഒരു അവസരം കിട്ടിയാൽ കേരളമാകെ മാറുമോ?
എല്ലാ bjp മാത്രമല്ല, ആപ്പും വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. ആപ്പും വരണം എന്ന് വെച്ചാൽ ഈ രണ്ട് കൂട്ടരും അങ്ങാടും ഇങ്ങോട്ടും മാറി ഭരിക്കണമല്ല ചെയ്യേണ്ടത്. ശരിക്കും പറഞ്ഞാൽ എല്ലാ ജനങ്ങൾക്കൊരു മാറ്റം വരണം, അതായത് ഭരണത്തിനൊരു മാറ്റം വരണം. അതാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്.
ശ്രീ നരേന്ദ്രമോദി അടിക്കടിക്ക് കേരളത്തിലെത്തുന്നു. കേരളത്തിൻ്റെ ഗുണകരമായ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടാകുമോ?
ഇന്ത്യയുടെ ഒരു ഭാഗമല്ലേ, പുള്ളിക്ക് എവിടെ വേണമെങ്കിലും പോകാമല്ലോ. പ്രധാനമന്ത്രി വന്നു പോയതുകൊണ്ടല്ല. ഇത് ഇപ്പം രണ്ട് എം പിമാരുന്ന bjp നിന്ന് മുന്നൂറ്റി ചില്ലാണ് സീറ്റായി. ജീവനുള്ളതാണ് വളരണത്. നാൽപ്പത് എം പിമാരുണ്ടായിരുന്ന എൽ ഡി എഫ് ഇപ്പോൾ രണ്ട് മൂന്ന് കിലോമീറ്റർ പോയെന്താ, ജീവനില്ല. അതുകൊണ്ടാണ് വളരാത്തത്. വളരണമെങ്കിൽ ജീവൻ വേണം. അപ്പം
അടുത്ത തെരഞ്ഞെടുപ്പിൽ bjp ഇവരുടെ ഭരണം പിടിച്ചാൽ എന്തൊക്കെ കാര്യങ്ങളിവിടെ നടക്കും?
ജനങ്ങളാണ്, ജനങ്ങളുടെ അംഗീകാരമാണ് ഓരോ പാർട്ടിക്കും വേണ്ടത്. വെറുതെ നമ്മൾ ഇവിടെ നിന്നിട്ട് ചാനലിൽ കയറി നിന്ന് പറയണല്ല, ജനങ്ങളാണ് അംഗീകരിക്കേണ്ടത്. ജനം വോട്ട് ചെയ്താണ് ഓരോരുത്തർ അധികാരത്തിലേറ്റണത്. ഇപ്പം ഈ മുന്നൂറ്റി മൂന്ന് എം പിമാരും ജനം വോട്ട് ചെയ്ത് കയറ്റിയതാണ്. നമ്മളിവിടെ നിന്ന് പറയുന്നതല്ല, ജനങ്ങൾക്ക് ചിന്തിക്കാനുള്ള കഴിവുണ്ട്, അവരാ കഴിവുള്ളവരെ കയറ്റും.
നമ്മുടെ ഭാരതം തലയെടുപ്പോടുകൂടി ലോകരാഷ്ട്രങ്ങളുടെ മുന്നിൽ നിൽക്കുന്നുണ്ടോ ഇപ്പോൾ?
അതിപ്പോൾ ഈ രണ്ടായിരത്തി പതിനാലിന് ശേഷമാണ് ഭാരതം എന്ന് പറഞ്ഞാൽ ഒരു ഇന്ത്യക്കാരൻ എവിടെ ചെന്നാലും അഭിമാനമുണ്ട്. ഏത് വേൾഡിൽ ചെന്നാൽ ഇന്ത്യക്കാരനൊരു അഭിമാനമുണ്ട്. ആ അത്രയും യശസ്സാണ് ഈ ലോകരാജ്യങ്ങൾ മുഴുവനായിട്ട് ബന്ധപ്പെടാനായിട്ട് സാധിച്ചിട്ടുണ്ട് ആ പുള്ളിക്ക്. പിന്നെ അവരെ സംബന്ധിച്ചുള്ള ഒന്നും നോക്കാനില്ല, അവർക്ക് കുടുംബമില്ല, വീടില്ല എന്നല്ല, ജന ജനങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നു.
Okay, thank you.
ഇപ്പോൾ യു പിന്നല്ല എട്ടഞ്ചെന്ന് പറഞ്ഞാൽ അവർക്കൊന്നുമില്ല, അവർക്ക് ആർക്കും വേണ്ടി ഉണ്ടാക്കണ്ട, അവർ ജനങ്ങളെ സേവിക്കുക, അത്രേ ഉള്ളൂ.
അപ്പോൾ ഒരു പ്രതീക്ഷയുണ്ട് bjp യിലും ശ്രീ നരേന്ദ്രമോദിയിലും.
പിന്നെന്താ, ഞാൻ ഞാൻ യഥാർത്ഥ bjp പിക്കാണ്. ഞാൻ തൊണ്ണൂറ്റി രണ്ട് തുടങ്ങിയ എന്നെ ചെറുപ്പം പോലല്ല ഞാൻ. അതുകൊണ്ടല്ല, ജനങ്ങളുടെ അംഗീകാരമാണ് വേണ്ടത്. ഇവിടെ ചാനലിലിരുന്ന് നമ്മളിങ്ങനെ അതൊന്നും പറയണതല്ല, ജനങ്ങളാണ് വോട്ട് ചെയ്ത് അധികാരത്തില. രണ്ട് എം പിമാരുണ്ടായിരുന്ന മുന്നൂറ്റി മൂന്ന് എം പിമാരായി. അപ്പം അത് ജനങ്ങൾ അംഗീകരിച്ചുകൊണ്ടാണല്ലോ. ആ നാളെ ഇവിടെ മാറ്റം വരും, നമുക്ക് മാറ്റം വരില്ലേ? എനിക്ക് പതിനെട്ട് വയസ്സായപ്പോഴേ ഇപ്പം അറുപത് വയസ്സായി, ഇനി എനിക്ക് കുറച്ച് കഴിയുമ്പോൾ കുറച്ചും കൂടി മാറ്റം വരും എന്ന് പറഞ്ഞ പോലെ. ഒരു പ്രധാനമന്ത്രി കലാപബാധിത പ്രദേശങ്ങളിൽ പോകാറില്ല. അതിന് അതിന് വേറെ സംവിധാനങ്ങളുണ്ട്. ഏത് രാജ്യത്താണ് പോണേ ഇവർ മണിപ്പൂരിൽ പോയില്ല എന്ന് പറഞ്ഞാൽ നമ്മളെ വീടിലെടുത്ത ഒരു പ്രധാനമന്ത്രിയും കലാപബാധിത പ്രദേശങ്ങളിൽ പോകാറില്ല, സന്ദർശിക്കാറില്ല.
സന്ദർശിക്കാറില്ല.
അതിന് വേറെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുണ്ട്, അവർ നോക്കിക്കോളും.